ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. ഈ പ്രാവശ്യം നമ്മൾ 30 രൂപേൻ്റെ ഓഫർ പ്ലാന്റ്സ് സെയിലാണ്. 30 പ്ലാന്റ്സിന് ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ വീതമാണ്. പിന്നെ നമ്മൾ ഒരു കുഞ്ഞൊരു ബിഗോണിയ കോംബോ ഓഫറും ഉണ്ട്. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നിങ്ങൾ പ്ലാന്റ്സിന് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്നും നിങ്ങളുടെ സ്ഥലം കൂടെ ഇതിൽ മെസ്സേജ് ചെയ്ത് വെക്കണം. ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഓറഞ്ച് കളർ തെച്ചിയാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഓറഞ്ച് കളർ ഫ്ലവർ തരും. ഈ സെയിം സൈസിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് അച്മിനസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതേ സെയിം കളറാണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റും അച്മിനസിൻ്റെ വെറൈറ്റിയാണ്. ഇതേ കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് അച്മിനസിൻ്റെ വെറൈറ്റി തന്നെയാണ്. ഇതേ കളർ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്ത പ്ലാന്റും അച്ചുമിനസിൻ്റെ ഇങ്ങനെ മജന്ത കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ബഗിൾ വീട്, ബ്യൂഗിൾ പ്ലാന്റൊക്കെ അറിയപ്പെടുന്ന ലീഫി പ്ലാന്റാണ്. ഇതിൻ്റെ പല വർണ്ണങ്ങളിലുള്ള ലീഫാണ്. ഇതിന് നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത സെയിലുള്ളത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ലീഫ് കാണാനും ഭംഗിയാണ്. ഇതിന് നിറയെ ഫ്ലവർ തരും പിങ്ക് കളറിൽ. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടും അല്ലാതെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പോട്ടിലൊക്കെ വെച്ച് നല്ല നിറഞ്ഞു വരും. ഒരു കുഞ്ഞ് വൈറ്റ് കളർ ഫ്ലവറും തരുന്നൊരു പ്ലാന്റാണ്. നന്നായി ബുഷായിട്ട് വരും. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് വെരിഗേറ്റഡ് ലേഡി ഷൂ ആണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ നല്ല റേറ്റിന് കൊടുത്തൊരു പ്ലാന്റും കൂടിയാണ്. ഈ പ്രാവശ്യം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ലേഡി ഷൂ തന്നെയാണ്. അതിൻ്റെ സാധാ നോർമൽ ലീഫിൽ പിങ്ക് കളറായിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പെപ്രോമിയാണ്. വെരിഗേറ്റഡ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പെപ്രോമിയ തന്നെയാണ്. ഗ്രീൻ ലീഫിൽ ഒരു യെല്ലോയിഷും കൂടെ കലർന്ന് വന്നൊരു പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ബ്ലാക്ക് പെപ്രോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഡാർക്ക് കളറാണ്. ഗ്രീൻ ലീഫിൽ സൈഡിലൊക്കെ ഇങ്ങനെ ഡാർക്ക് കളറിൽ വരുന്ന വെറൈറ്റിയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലുള്ളത് അമേരിക്കൻ ജാസ്മിൻ ആണ്. പിച്ചിപ്പൂവിനോട് സാദൃശ്യമുള്ള വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന നല്ല സുഗന്ധം തരുന്നൊരു പ്ലാന്റാണ്. നമുക്കത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലുള്ളത് പീക്കോ കലാത്തിയാണ്. അതിൻ്റെ ജിഫിയിൽ വന്ന ഒരു സിംഗിൾ ഷോട്ടിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലുള്ളത് റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇപ്രാവശ്യം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇപ്രാവശ്യം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമ്മൾ സെയിലിനുള്ളത് വാട്ടർമെലൻ ഡിഷീഡിയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലുള്ളത് സ്പൈഡർ കാറ്റസ് ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലുള്ളത് പെൻസിൽ കാറ്റസ് ആണ്. ഇതിൻ്റെ വൈറ്റ് കളറിലുള്ള മുത്തുകളാണ് ഇതിലുണ്ടാവുക. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ഇതൊരു അരേരിയ പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. പർപ്പിൾ കളറാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് സുഗന്ധരാജനാണ്. ഇതേ സൈസ് പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്ത സെയിലിനുള്ളത് ഡിഷീഡിയാണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് വാൾ ക്രീപ്പറാണ്, വെരിഗേറ്റഡ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഇതും അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പെൻസിൽ ക്യാറ്റസ് ആണ്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. ഇതിന് ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഇത് ഗോൾഡൻ കളറിലാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ലീഫിൽ വെരിയേഷൻ വന്നൊരു വെറൈറ്റിയാണ്. ഇതിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഇംഗ്ലീഷ് ഐവിയാണ്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ട് കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. വേരിഗേറ്റഡ് ടൈപ്പും ഉണ്ട്, പിന്നെ ഗ്രീൻ ലീഫിൽ വന്ന വെറൈറ്റിയും ഉണ്ട്. രണ്ടിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. നമുക്കത് ഒരു പോട്ടിൽ സ്റ്റിക്കൊക്കെ കൊടുത്ത് അങ്ങനെ നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റെയിൻ ഡ്രോപ്പ് പെപ്രോമിയാണ്. പേര് പോലെ തന്നെ മഴത്തുള്ളി പോലെയാണ് അതിൻ്റെ ലീഫ്. ഇത് നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് പിടിലാന്തസിൻ്റെ ഒരു വെറൈറ്റി ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇത് ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ വെരിഗേഷൻ വന്ന ഈ ടൈപ്പ് പിടിലാന്തസാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ലീഫോട് കൂടിയൊരു ബിഗോണിയാണ്. ഞാൻ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതും നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് നമുക്ക് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബിഗോണിയാസാണ്. അതിൽ 5 വെറൈറ്റി കളേഴ്സായിരിക്കും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 250 രൂപയാണ്. നമ്മൾ ഇതിങ്ങനെ പോട്ട് ചെയ്യുമ്പോൾ, ഈ ബിഗോണിയാസൊക്കെ പോട്ട് ചെയ്യുമ്പോൾ ചെറിയ പോട്ടിലായിരിക്കണം നമ്മൾ നട്ട് വെക്കേണ്ടത്. ജിഫിയിലാവുമ്പോൾ ജിഫി പ്ലാന്റിന് നമ്മളെല്ലാം തന്നെ നമ്മൾ അതിൻ്റെ അടിഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, ജിഫി ഒഴിവാക്കരുത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ പോട്ട് ചെയ്യുക. ഫസ്റ്റ് പോട്ട് ചെയ്യുമ്പോൾ വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം വാർന്നത് പോട്ടി മിക്സിൽ അങ്ങനെ നട്ട് വെച്ചാൽ മതി. നട്ട് ഉടനെ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിനേ ഒഴിക്കാവൂ. ഓവർ സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കരുത്. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിട്ടിരിക്കുന്നത് 30 രൂപേൻ്റെ 30-ൽ കൂടുതൽ പ്ലാന്റ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിഗോണിയാസും നമ്മൾ വ്യത്യസ്തമായ 5 കളറായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. പിന്നെ നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ നിക്കോഡിയ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് തന്നെയാണ്. അത് ഓഫർ പ്രൈസിൽ വരില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതിയാവും. പിന്നെ നമ്മൾ വീഡിയോ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ മെസ്സേജ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ആ ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാൻസ് അയച്ചു കൊടുക്കുന്നത്. ആരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. എല്ലാവരും സന്തോഷത്തോടെയും സേഫായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you.